എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ജോഷി നോക്കിക്കൊണ്ടിരിക്കുന്നത് മൂന്നാർ പോകുന്ന റൂട്ടിലെ നമ്മുടെ ജക്കാർത്ത മരം പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ജക്കാർത്ത മരം ഇതാണ്, അതിന്റെ പൂവ് ഇതാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല വയലറ്റ് പൂവാണ്. അപ്പോൾ നമ്മളതിന് തൊട്ട് താഴെ ദേ നല്ല മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ രസമാണല്ലേ ഇതേ ആ തേയിലത്തോട്ടത്തിന്റെയൊക്കെ നടുവിലൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാനായിട്ട്. നല്ല റോഡ്, നല്ല രസമല്ലേ കാണാനൊക്കെ ആയിട്ട്. കണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ വേറൊരു മരവും കൂടി പൂത്ത് നിൽക്കുന്ന ഒരു ചെറിയ പൂച്ചെടിയുണ്ട് കേട്ടോ. അവർ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ്, അത് നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ സൈഡിലെ ഈ കൈവിരിയുടെ ഇടയ്ക്ക് നല്ല രസമാണ്. ഒരു വേറൊരു മരമാണ്, അതെന്നാന്ന് എനിക്കറിയത്തില്ല. ഒരു നമ്മുടെ ഒരു നാട്ടിൽ കാണുന്ന ഒരു ചെത്തിയുടെയൊക്കെ ഒരു മോഡലിലാണ് അതിന്റെ പൂവ് ഏകദേശം ഇരിക്കുന്നത് കണ്ടോ. അതിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ജക്കാർത്ത മരത്തിന്റെ കണ്ടോ, നല്ല രസമല്ലേ ഇങ്ങനെ ഇതിന്റെ ഇടയ്ക്കിലൂടെയൊക്കെ നമുക്ക് തേയിലത്തോട്ടമൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ട് കണ്ടോ. കാറ്റൊക്കെ വീശുന്ന ആ ഫീല് കാണുമ്പോൾ അറിയാം അടിപൊളിയാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ. ഇതുകൂടാതെ നമ്മുടെ തേയിലത്തോട്ടം കണ്ടോ, ഈ വഴിയുടെ തൊട്ട് താഴ്വാരത്തിലോട്ടും കൂടി അവർ ഇറക്കി നട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ, മലയിടുക്കുകളും അതിന്റെ താഴ്വാരങ്ങളും ഒക്കെ കാണാൻ നല്ല കാറ്റ്, നല്ല തണുപ്പ്. ഈ വേനൽക്കാലത്തൊക്കെ അടിപൊളിയാണ് കേട്ടോ നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ നല്ല രസം. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെയൊക്കെ കാണാനായിട്ട് ഇങ്ങോട്ട് പോരെ കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമേ. അപ്പം നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഇതൊക്കെ ആസ്വദിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് 150 കുടുംബങ്ങളായി. ഇനിയും നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി കടന്നു വരണം കേട്ടോ.